കരീണേ എന്തിനാ കരീണേ? ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്താണ്ട് പോലെ കരീണേ.
ഇതാ ഏ എനിക്ക് പോകുന്നു കഴിഞ്ഞിട്ട്.
നിങ്ങളും കരഞ്ഞോളി, കൂട്ട കരച്ചില്ല. അയ്യ് പോയിക്ക. ആയുസ് കൊണ്ടാൻ പ്രാർത്ഥിച്ചോളി. കരയാൻ നിൽക്കണ്ട ഷിനാനെ, കാര്യല്ലേ? നല്ല നല്ല ദിവസമായിട്ട് എല്ലാവരും കരയണത്തിനാ. Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാത്രി 7 മണിയൊക്കെ കേട്ടോ. ഞങ്ങൾ ഇക്കൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇക്കൊക്കെ വീട്ടിൻ്റെ ഭാഗത്തുണ്ട്. വന്നപ്പോൾ ഞങ്ങൾ ബൈക്കുമ്മേ ഞാനും സുലുമോളും കൂടി ബ്യൂട്ടി പാർക്ക് പോകാന്ന് പറഞ്ഞിട്ട്, ത്രെഡ് ചെയ്യാൻ പോകാന്ന് പറഞ്ഞിട്ട് ഇറങ്ങാം കേട്ടോ. ത്രെഡ് ചെയ്യാനൊന്നും പോകലില്ല. അപ്പോൾ കുറച്ച് സാധനം വാങ്ങാനുണ്ട് പറഞ്ഞിട്ട്.
പോവലുണ്ട്, ബട്ട് ഇന്ന് പോണില്ല.
ഇന്ന് നല്ല നമ്മൾ എത്ര ആയാലും 1-2 വർഷമായിരുന്നു ത്രെഡ് ചെയ്തിട്ടോ.
ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല.
അപ്പോൾ ചെയ്തിട്ടുമില്ല. ഞാനൊന്ന് കുറേ 5-6 വർഷം മുമ്പ് ചെയ്തതാട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, കേക്ക് വാങ്ങണം, പിന്നെ ഓൾക്ക് എന്തോ സർപ്രൈസ് വാങ്ങണം ഒക്കെ. പക്ഷേ കേക്ക് ഷാലുവിൻ്റെ വക കേട്ടോ. ഷാലു അവിടെ നിന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയാണ്ട് കേക്കും സാധനങ്ങളും വാങ്ങി വരാം കേട്ടോ. ഇക്കും കുട്ടികളും കൂടെ അകത്തുണ്ട്, രാത്രി ഇരിക്കണം, പോയി വരാം. Okay, bye bye.
ഉമ്മ ഇതിനായിട്ട് വെളുത്തിട്ട് തിരിയിട്ട്.
അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഡ്രീമേഴ്സ് കേക്കിൻ്റെ
നമ്പറൊന്നുമില്ല, വന്നാ മതി. അല്ലേ വേറെ.
ഏതാ വണ്ടി പറ.
ഗൈസ്, അങ്ങനെ അതാ ഞങ്ങളങ്ങനെ ഒരു ഷർട്ടും സുലുമോളൊരു വാച്ച് വാങ്ങി. ഞങ്ങൾ ഷർട്ട് എടുക്കാൻ ലേക്ക് മമ്പാട് ലേക്കിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ലേക്കിൽ ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാ വണ്ടി?
പ്ലെയിനാ? എത്ര റേറ്റ്? ആ ഇതാണ് സുലുമോള് ഗിഫ്റ്റ് വാങ്ങിയ വാച്ച് കേട്ടോ. അപ്പോൾ ഗീസ്, അപ്പം നമ്മളിത് അവിടെ രാത്രി എത്ര ഒരുപാട് സമയമായി. നമ്മൾ ലേക്ക് മമ്പാട്, ഇതവിടെ സ്ഥലം മമ്പാട് തന്നെ, പള്ളിൻ്റെ മുമ്പിലുള്ള ലേക്കിലാണത് കേട്ടോ. അപ്പം നമുക്ക് ബർത്ത്ഡേ പാർട്ടി കളറാക്കാം ഗീസ്. ഇതാ ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് ഇനി ഇവിടുന്ന് അടുത്തത് എടുക്കാം കേക്ക് സെറ്റ്. കേക്ക് ഞങ്ങൾ സെറ്റാക്കാൻ കൊടുത്തേക്കണം. അപ്പോൾ ഇത് വാങ്ങട്ടെ കേട്ടോ.
ഗൈസ്, കൊണ്ടേ കൊടുക്കാൻ പോവാ ഗൈസ്.
ഇരുട്ടാണ്.
Happy birthday to you. Happy birthday to you. Happy birthday.
ഏ?
ഭർത്താവിനോട് ഹാപ്പി ബർത്ത്ഡേ ടു.
ഞാൻ പറഞ്ഞില്ല.
ഞങ്ങൾ കാരണം വിളിച്ചാൽ ദാ തുറന്ന് നോക്കി.
എന്തിനാണ്? എത്താണ് എത്താണ് ഇതൊക്കെ?
അടിപൊളിയില്ല. ഇത് കണ്ണാടി.
അതോ എന്റെ വക കേട്ടോ, ശാലുവിന്റെ വക കേട്ടോ.
അവന്റെ വക.
ഇതോ?
കാണിച്ചു നോക്കി, എനിക്കോ കണ്ടിട്ടില്ല.
എന്നുണ്ട് ചെണ്ടാ.
ഏ? തെറ്റാണ് എന്റെ ഡാഡിക്ക്.
ചെറുപ്പക്കാരനൊക്കെ ഞങ്ങള്
പിന്നെത്താ?
കളിക്ക് 49 വയസ്സായിക്കണ്.
48, ഞാനത് കൂട്ടി. 48 വയസ്സ്.
ഞാൻ പുറത്തു.
അത് കഴിയട്ടെ.
വേണ്ട.
സോനുവിന്റെ പാപ്പുണ്ടാക്കില്ലേ?
കൊടുക്കേ.
കുറച്ചിലിട്ടിയോ?
അതൊക്കെ കിട്ടും.
അല്ല, ഞങ്ങളെ വിചാരിച്ച ഞങ്ങൾക്ക് എന്താ കിട്ടാത്തത്?
അതന്നെ.
ഇനി ഞങ്ങളെ ഡാഡി ചുള്ളനായി കാണുന്നത് ഞങ്ങൾക്ക് കാക്കാ.
എന്താണ്, പുറത്തിറങ്ങാൻ പറ്റണ്ട എനിക്ക്? കുഴപ്പല്ലേ?
ചിന്താറ്റൊന്നും വരുന്നില്ല, ചിന്താറ്റൊന്നും വരുന്നില്ല.
എന്റെ കുട്ടിയെ, എത്താണിത് പപ്പക്ക്?
വിളിച്ചെടുക്ക്, കൊടുക്ക്.
എന്താണിത്?
ആ, അവളാകാ എന്താ വെട്ടിന്?
പപ്പന്റെ സെന്റ്.
സെന്റ് കുപ്പി.
എന്നാലും
അതന്നെ.
ഇന്റതാണ്.
ആ, ഓളതാണ് കേട്ടോ. ആ, ഞാൻ സോനൂസിന്റെ. നിങ്ങൾ കൊടുക്കേ. ഞോ.
പോരെ പോരെ. ഏ? സന്തോഷായോ? നിന്റെ വക.
ഒരു നാല് കുട്ടികളെ കൂടി വേണ്ടി ഇനി ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ.
ഇത് നോക്ക്.
അവിടെ വെക്കേ. ഒരു എടുത്താ. പോരെ.
ആ.
ഇജ്ജെത്തിനാ അറിയണേ എന്റെ ബർത്ത്ഡേ?
അത് പപ്പ സങ്കടം പറഞ്ഞപ്പോ വാങ്ങിയതാ.
വാച്ചില്ലാത്ത സങ്കടം. നിന്റെ വക കേക്ക് വായിക്കണം. കേക്ക് തുറന്നാ. കസ് മാത്രല്ല, കസിനെ മിസ് ചെയ്യണതാ.
എനിക്കൂടെ പോകുന്നുണ്ടാ? ഏ? എനിക്കിവിടെ പോകുന്നുണ്ടോ ഇനിയോ?
എന്നോട്.
ഒക്കെ ഒപ്പം വെച്ചാണ്ട്
കണ്ണിന്ന് വെള്ളം ഒലിച്ച് വരുന്നു.
സെവിയാതാ പെരും കരച്ചില് കേസ്. എന്തിനാ കരീണേ? എന്തിനാ നിങ്ങൾ കരീണേ? I birthday gift കൊടുത്താണ്ട് ഓലെ കരീണേ.
ഇതാ ഏ എനിക്ക് പോകുന്നു കഴിഞ്ഞിട്ട്.
ഞങ്ങളും കരഞ്ഞോളി, കൂട്ട കരച്ചില്ല. അയ്യ് പോയിക്ക. ആയുസ് ആരോഗ്യം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചോളി. കരയാൻ നിൽക്കണ്ട ഷിനാനെ, കരയല്ലേ. നല്ല നല്ല ദിവസമായിട്ട് എല്ലാവരും കരയണത്തിനാ. ഏ കരയണ്ട. ആ ഷർട്ട് മടക്കി സെറ്റ് വെച്ചാണ്. ആ ടീ പോയിട്ട് വെച്ചാ സുലുമ കത്തിയുടെ.
കത്തിയുടെ പപ്പ എന്താ സൈലന്റ് ആയത്?
ഇതിന്റെ അതിന്റെ അടിയിൽ വെച്ചാ കാണുന്നുണ്ടോ? കൈ പിടി, കൈ പിടി, കൈ പിടി.
ഹാപ്പി ബർത്ത്ഡേ ടു you. കൈയിട്ട് തൻസേ.
എന്നടാ എന്നാ.
അപ്പൊ ഗേസ്,
ഏ പപ്പന്റെ 48-ാമത്തെ ബർത്ത്ഡേ.
ബർത്ത്ഡേ പരിപാടി കൂട്ടക്കരച്ചിൽ ഒതുങ്ങിപ്പോയി ഗേസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.